വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര ചൂട്. ഒന്ന് വൈകുന്നേരം ആയപ്പോൾ ഈ തുളസിക്കൊക്കെ വെള്ളം ഒഴിക്കണ്ടേ, അപ്പം എൻ്റെ പിറകെ വന്നതാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോയുമായിട്ട് വന്നതാണ്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഭയങ്കര ചൂട് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ മഴ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ചേട്ടൻ താഴോട്ട് പോയി. ചേട്ടൻ ചത്തിന്റെ മുകളിലായിരുന്നു, ടെറസിൻ്റെ മുകളിലായിരുന്നു, താഴോട്ട് പോയി. അതാ ഈ നോക്കുന്നത് കേട്ടോ. ഇവൻ്റെ ഒരു ഡെയിലി കുഞ്ഞു കുഞ്ഞു അങ്ങോട്ട് നോക്കുന്ന അപ്പൂപ്പന്മാരുണ്ടോന്ന്. അപ്പൂപ്പന്മാരില്ല. കണ്ടോ കണ്ടോ, ആരാ അത്? ആരാ അത്? ചേട്ടനാ, ചേട്ടനാണാ, ചേട്ടനാണ്. ചേട്ടനായിട്ട് വന്നിട്ട് ഓടുന്ന കണ്ടോ, ഓടുന്ന കണ്ടോ, കണ്ടോ കണ്ടോ, ഏ എത്തി നോക്കുന്ന. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പൊന്നു പൊന്നു. ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ല. ഇന്നലെ ഒരു ഏഴ് മണിക്കൊരു ഗസ്റ്റ് വന്നിട്ട് പത്ത് മണിയായി പോയപ്പോൾ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാൻ മറ മറക്കുന്നതല്ല, മടിയായി കേട്ടോ. എന്താണെന്നറിയാമോ, ദീപൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഫുൾ പണിയല്ലേ. നമ്മൾ ഓരോരുത്തരുടെ അടുത്തൊക്കെ പണിക്കാരിയെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇവരുടെ വായ്പോട്ടയൊക്കെ കഴിഞ്ഞ് പതുക്കെ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വിശ്വാസമുള്ളവരെ നിർത്തണ്ടേ. കാരണം നമ്മൾ നാട്ടിലൊക്കെ വരുമ്പോൾ, നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പണി ചെയ്യേണ്ടതല്ലേ. അപ്പോൾ വിശ്വാസം പണിക്കാരിയെ കിട്ടുന്നുണ്ട്, നമുക്ക് തൃപ്തിയാവുന്നില്ല കേട്ടോ. വിശ്വാസമുള്ളവർ വേണം. അപ്പം അത് കാരണം കുറച്ച് എല്ലാ പണിയും ഞാൻ തന്നെ കേട്ടോ. തൂക്കൽ, തുടക്കൽ, മുറ്റമടിക്കൽ, രാവിലെ നമ്മളൊക്കെ ഡെയിലി തുടക്കുന്നവരാണ്. അപ്പോൾ ഇന്നലെ എല്ലാവരും വന്നു, അവർക്കൊക്കെ ചായ ഒക്കെ ഇട്ട് കൊടുത്തു. പത്ത് മണിയായി. പിന്നെ ഫുഡൊക്കെ വച്ചു, എല്ലാം ചെയ്തതിന് ശേഷം മടിയായിപ്പോയി. ഒരു ദിവസം കൊണ്ട് ഉണങ്ങി, അത്ര ചൂട്. മോൻ എൻ്റെ പിറകെ പിറകെ വരുന്നതാണേ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ചേട്ടനെ കണ്ടുകൊണ്ട് ഇപ്പം താഴെ പോയതാണ്. ചേട്ടൻ പോയതിന് ശേഷം ഇവിടെ വന്നു. ഈ ഓസിൽ പതുക്കെ പതുക്കെ വെള്ളം വരത്തുള്ളൂ. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ഒമ്പതരയൊക്കെ വന്നിട്ട് വെള്ളം ഒഴിക്കുന്നത്, ബക്കറ്റും കൊണ്ട് വരും കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഓസിൽ കുറേ നേരം പിടിക്കൂലേ. ബുള്ളറ്റിനെ നോക്കുന്നതാ കേട്ടോ. ഇത് കണ്ടോ, ചെടിയുടെ ഇടയിൽ നിന്നുണ്ടാ ബുള്ളറ്റിനെ നോക്കുന്നത്. ഓ, ആരുടെ ഈ സൗണ്ട് അപ്പുറത്ത് കേൾക്കുന്നത്? അതാണ് ഈ ശ്രദ്ധിക്കുന്നത്. വായം തുറന്നിട്ട് ശ്രദ്ധിക്കുന്ന കണ്ടോ, അതെ കണ്ടോ, ശ്രദ്ധിച്ച് നിൽക്കുന്ന ഭയങ്കര ശ്രദ്ധ കേട്ടോ. എനിക്ക് ശ്രദ്ധ, എന്നെ എന്നെ സെക്യൂരിറ്റി, എനിക്ക് സെക്യൂരിറ്റിയാണ് കേട്ടോ. എന്നെ പ്രൊട്ടക്ഷൻ തരാൻ വേണ്ടിയാണ് ഈ നോക്കുന്നത്. അപ്പുറത്ത് പോയി വിളിക്കുന്ന കണ്ടോ. അവരൊക്കെ ട്യൂഷന് പോയി പോനാ. ആ ചേട്ടനൊക്കെ ട്യൂഷന് പോയി, വിളിക്കണ്ട ബാ, ഇരുട്ടായി പോനാ ബാ. അവിടെ അവരുടെ അമ്മയൊക്കെ ഉള്ളു. ചേട്ടനൊക്കെ ട്യൂഷന് പോയി, വേണ്ട ബാ പൊന്നു വന്നേക്ക് ബാ. ഇവിടെ അഞ്ച് മണി ആയതേ ഉള്ളൂ. ഇരുട്ട് കണ്ടോ. ഞാൻ ലൈറ്റ് ഇട്ടില്ല കേട്ടോ. ഈ ലൈറ്റ് മാത്രമേ തെളിച്ചോളൂ, കുഞ്ഞ് ലൈറ്റ്. ബാ താഴേക്ക് പോവാ, ബാ ബാ. പോവാമോ പോവാമോ?
വാ, നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് വന്നത് കേട്ടോ. നാലരയ്ക്ക് ഇവിടെ ഇരുട്ട്, അഞ്ച് മണിയായപ്പോൾ ഉള്ള പ്രതീതി കണ്ടില്ലേ. വന്ന് എന്നെയും കൊണ്ടേ വന്നോളൂ കേട്ടോ. എൻ്റെ ഇടയ്ക്ക് ചേ എൻ്റെ ചേട്ടൻ പോയപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി, എന്നെയും കൊണ്ടേ അവൻ തിരിച്ച് വരുവുള്ളൂ. ഇത് കണ്ടോ, എന്നെ ഇട്ടിട്ട് വരൂല, അവന് പേടിയാണ് എന്നെ ഇട്ടിട്ട് വന്നാൽ എല്ലാവരും പിടിച്ചോണ്ട് പോകുമെന്നാണ്. കോഫി ഉണ്ടാക്കുമോ, കോഫി പൗഡർ ഉണ്ടോയെന്ന് ചോദിച്ചു. കോഫി പൗഡറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഒന്നിന് പകരം ഒരു മൂന്നാലെണ്ണം എടുത്തു കൊടുത്തു. കാരണം ഈ തണുപ്പ് സീസണിലാണ് നമ്മൾ കോഫി കഴിക്കുന്നത്. അപ്പോൾ കോഫി പൗഡർ ഏതൊക്കെയാണ്? അപ്പോൾ എൻ്റെ മോൻ എന്ത് ചെയ്തെന്നറിയാമോ, കോഫി പൗഡർ മൊത്തം ഇവിടെ വച്ചിട്ട് ഏ ക്യാമറയിലെടുത്ത് എന്തിനെന്നറിയാമോ, ഇത്രയും കോഫി പൗഡർ വച്ചിട്ടാണ് മമ്മി ഞങ്ങൾക്ക് കോഫി ഉണ്ടാക്കി തരാത്തതെന്നും പറഞ്ഞുകൊണ്ട് ദേ ഇത്രയും കോഫി പൗഡറാണ് കേട്ടോ, ഫിൽറ്റർ കോഫി. ദേ ഇത് ഇതും കോഫി പൗഡറാണ്, ഇത് കോഫി പൗഡറാണ്. ഇനിയും ഉണ്ട് കേട്ടോ, ഇനിയും ഉണ്ട്. അപ്പം ഇതെടുത്തിട്ട് അവൻ വീഡിയോയിലെടുക്കുന്നത് കാരണം ഇത്രയും കോഫി പൗഡർ വെച്ചിട്ടും മമ്മി മമ്മി കോഫി എനിക്ക് ചിരിക്കണ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി. എന്തൊരു കഷ്ടം. എത്രയുണ്ട് അച്ചു? ഇനിയുണ്ട്, ഇനി നാട്ടിലത്തെ കോഫി പൗഡറുണ്ട്. ഇതേ ഇവിടെ ചൂടായതുകൊണ്ട് കോഫി പൗഡർ വയറിന് ചൂടാവൂലേ കോഫി കഴിച്ചാൽ. അതുകൊണ്ട് നമ്മൾ കോഫി കുറച്ച് കഴിക്കുള്ളൂ. തണുപ്പ് വരുമ്പോഴാണ് കൂടുതൽ കോഫി കഴിക്കുന്നത്. തണുപ്പ് വരുമ്പോൾ അപ്പപ്പം ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ ഇച്ചിരി കോഫി പൗഡർ ഇട്ടാൽ ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ്, നമ്മുടെ നമ്മുടെ ഹസ്ബൻഡൊക്കെ ഷുഗർ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ചെങ്കിലും പഞ്ചസാര ഉണ്ട്. അങ്ങനെ പഞ്ചസാര ഇടുമ്പോൾ ഷുഗർ കൂടെയുള്ളൂ. സാധാരണ ഞാൻ കോഫി ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് ഒരു കോഫി ഉണ്ടോയെന്ന് ചോദിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഉണ്ടാക്കി കുടിക്കുക, എനിക്ക് ഞാൻ വെള്ളമൊക്കെ അക്വഗാർഡിൽ എടുത്ത് വെക്കുന്ന ഇൻസ്റ്റൻറ്റ് കോഫി. ഇത് കണ്ടോ, ഞാനും ഞാനേ ബോക്സിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ എടുത്ത് വച്ചതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി. ഇത് കണ്ടോ എത്ര എണ്ണം ഇനിയും ഉണ്ട് കേട്ടോ. കോഫി പൗഡറേ മോളിങ്ങനെ മേടിച്ചോണ്ട് പോയിട്ട് പിന്നെ ഞാനും മേടിക്കും, അവനും മേടിച്ചോണ്ട് വരും. പക്ഷെ കോഫി കുടിക്കുന്നത് കുറവാണ്. കോഫി വയറ്റിന് ചൂട് വരും എന്നുള്ളതുകൊണ്ട് തണുപ്പ്, ഇനിയിപ്പോൾ തണുപ്പ് വരുമ്പോൾ ഇതിൽ നിന്നൊക്കെ രണ്ട് മൂന്ന് പാക്കറ്റ് ഒഴിക്കും കേട്ടോ. എനിക്ക് വയ്യ. അടുത്ത കോഫി കേട്ടോ, ഇത് കണ്ടോ എത്ര പാക്കറ്റെന്ന് നിങ്ങൾ കണ്ടോണേ. ഇത് കോഫി പൗഡറാണ്, ഇത് കോഫി പൗഡറാണ്, ഇത് കോഫി പൗഡറാണ്, ഇത് കോഫി പൗഡറാണ്, ഇത് നമ്മുടെ ഫിൽറ്റർ കോഫിയുടെയാണ്. ഇത് അടുത്തത് കിട്ടി. ദേ അവൻ ചിരിക്കുന്നു. ഇതേ മോളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ പോകുമ്പോൾ അവൾ ഓരോന്ന് ഓരോന്ന് മേടിച്ചുകൊണ്ട് വരും. പക്ഷേ ഈ കഴിക്കാൻ ഇവിടെ കുടിക്കാനൊന്നും ആരും ഇല്ലല്ലോ. രാവിലെ പോവുക എല്ലാവരും, അവരൊന്നും ഇപ്പം ചായ ഒന്നും കുടിക്കൂല. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ കുടിക്കൂ. പിന്നെ ഈ തണുപ്പ് വരണം, വന്നിരുന്നാലേ കുടിക്കുള്ളൂ കേട്ടോ. അതാണ് അവൻ പറയുന്നത്, ഇത്രയൊക്കെ മേടിച്ച് വെച്ചിട്ട് മമ്മി എന്താ ഉണ്ടാക്കുക. തണുപ്പ് വരുമ്പോൾ എന്താണെന്ന് പറയുമ്പോൾ നല്ല മഞ്ഞ് തണുപ്പൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോഫി കുടിക്കാൻ തോന്നും, അപ്പോൾ നമ്മൾ കുടിക്കും. ഈ ചൂടത്തുണ്ടല്ലോ ചായ തന്നെ കുടിക്കുന്ന, ഭയങ്കര ചൂട്, എന്ത് ചൂട്. ഒരു ദിവസം തുളസിക്ക് വെള്ളം ഒഴിച്ചില്ല, ആകെ ഉണങ്ങി. കോഫി പൗഡർ മുകളിൽ വെക്കുന്നത് അവൻ എനിക്ക് വയ്യ. ഇടയ്ക്കിടയ്ക്ക് ഇവനാണ് അടുക്കള ചെക്ക് ചെയ്യുന്നത് കേട്ടോ, എൻ്റെ മോൻ. ഇവൻ പിന്നെ നമ്മുടെ സ്കൂബി മോൻ എപ്പോഴും അടുക്കളയിൽ തന്നെ വന്നു നിന്നാ. പക്ഷെ അവർ മുകളിലെത്തൂലല്ലോ, അതുകൊണ്ട് ചെക്കപ്പ് ചെക്ക് ചെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്ന എൻ്റെ മോനാ. ഞാൻ ഇന്നലെയും എനിക്കാന്ന് ഒന്നരാടല്ലേ ഇപ്പോൾ വീഡിയോ ഇടുന്നുള്ളൂ, അപ്പോൾ ഇന്നലെ ഇട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടൻ്റായിട്ട് വരണ്ടേ. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള അതേ കാര്യങ്ങൾ നമ്മൾ ലൈവായിട്ട് എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, അത്ര തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. എടുത്തിങ്ങനെ ലൈവായിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ നമ്മൾ ലൈവായിട്ട് എടുത്ത് കാണിക്കുന്നു. നമ്മൾ എ എ ഐയോ അങ്ങനെയൊന്നും അല്ലാത്ത ഇല്ലാത്ത കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാറില്ല കേട്ടോ. ഉള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പം ഞാനും മോളും മോനും കൂടെ മോളിൽ പോയപ്പോൾ, ടെറസിൻ്റെ മുകളിൽ പോയപ്പോൾ എനിക്കറിയാം അവൻ എന്തെങ്കിലുമൊക്കെ ചെയ് അവിടെ ഒപ്പിക്കുന്ന എനിക്കറിയാം. ആ കുഞ്ഞിനെ വിളിക്കും ഒക്കെ ചെയ്യുന്ന എനിക്കറിയാം. അവൻ്റെ സ്വഭാവം എനിക്കറിയാമല്ലോ, മോൻ്റെ സ്വഭാവം, സ്കൂബി മോൻ്റെ. അപ്പം എന്നാൽ അതെടുക്കാമെന്ന് വെച്ചു. അപ്പം മൊബൈലും കൊണ്ട് നടക്കും കേട്ടോ. മൊബൈലും കൊണ്ട് നമ്മൾ ക്യാമറ ഓണാക്കി വെച്ചുകൊണ്ട് കിടക്കും. ആ ഒരു ചെറിയ മൊബൈലിലാണ് നമ്മളിതൊക്കെ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇപ്പം ഈ ദീപക്ക് ഞാൻ പറഞ്ഞില്ലേ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഇവിടെയെന്ന് പറഞ്ഞാലേ ദീപാവലി കഴിഞ്ഞാൽ പായിപ്പോട്ടെ. അപ്പോൾ ആ മോനൊക്കെ അവധി, മോളവധി, ഹസ്ബൻഡ് അവധി. അപ്പോൾ ഇപ്പം ഈ വ്യാഴം വെള്ളി ശനി ഞായറൊക്കെ ഇവരുള്ളതുകൊണ്ട് നമുക്ക് ഭക്ഷണം വയ്ക്കൽ, നാല് നേരം ഭക്ഷണം, പാത്രം കഴുകൽ, അടിക്കൽ, തുടക്കൽ, അലക്കൽ, ഡെയിലി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആളില്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത് വിട്ട് ടിഫിനും ഒക്കെ കൊടുത്ത് വിട്ടാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഈ കുക്കിങ്ങിൻ്റെ പണി ഇപ്പോൾ ഉള്ള കറിയൊക്കെ വെച്ച് ഞാൻ കഴിച്ചോളും. പിന്നെ വലിയ പണിയൊന്നും വരില്ല. പിന്നെ എനിക്ക് സെപ്പറേറ്റ് പണി ചെയ്യാൻ, അതിപ്പോൾ സെപ്പറേറ്റ് പണി ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. നമ്മുടെ ഡെയിലി വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെടുത്ത് കാണിച്ചു അതിൻ്റെ കൂട്ടത്തിൽ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട്, ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ, ഹൈപ്പൊക്കെ ചെയ്യുക. പത്താണേ. അപ്പം ഞാൻ
अपने को बनारस का प्लान करना है। मेरे को बोले, एक पेज दिखा के बोले देख कैसा है। अब हम लोग का एक कालिम्पोंग का एक इवेंट होने वाला था, तो मेरे को क्या लगा बोलता वो इवेंट के लिए बोल रहा
क्या है, क्या है नाम क्या है?
बिट्टू को तो मैं बता भाई, अभी एक और खोल रहा है, दो खोल रहा है अभी तक बोला मत, और को मेरे को पता है शायद वो गोल्डन व्यू,
ये है गोल्डन। साला।
ये वाला गोल्डन व्यू होम स्टे, ये वाला, हाँ ये वाला, ये वाला। मैं बोले, मेरे को डाउट हुआ, मैंने बोला आपने खोला है भैया?
ഒരു ഉമ്മ കൊടുക്ക് ചേട്ടക്ക്, ചേട്ടക്കൊരു ഉമ്മ കൊടു.
भैया बोलते हैं हाँ। तू तो मेरा बात का पत्ता नहीं लेती है, तेरे को लगा मैं मजाक कर रहा हूँ?
എല്ലാവരും കൂടെ ഒരു വർത്തമാനം, കോൺഫറൻസ്.
मैं मजाक नहीं कर रहा था, मैं सीरियसली बोल रहा था।
ഒരു ഉമ്മ കൊടുത്ത് പൊന്നോ, ഒരു ഉമ്മ കൊടുത്ത് പൊന്നോ, പൊന്നോ ഒരു ഉമ്മ കൊടുക്ക്.
बिट्टू दा बोल रहे थे कि अभी कुछ मत कर, लेकिन नेक्स्ट मंथ
ഒച്ച എടുക്കുന്നു കേട്ടോ. ചേച്ചി അവിടെ കിടന്നോണ്ട് അവൻ ഒച്ച എടുക്കണ കേട്ടോ. കണ്ടോ, കേട്ടോണേ,
समय।
കണ്ടോ, അവിടെ ഒന്ന് ഒച്ച എടുക്കണം കണ്ടോ. എടുക്കുന്നത് എന്തിനാണ് ചേച്ചിയുടെ അടുത്ത്? എപ്പോഴും വഴക്കാളിയാവുന്ന ചേച്ചിയുടെ അടുത്ത്. ചേച്ചി അവിടെ ഇരുന്നോണ്ടാണോ? ഏ അച്ഛൻ്റെ അടുത്ത് ഇരുന്നോണ്ടാണോ നിനക്ക്? എന്നാ നീ പോയിരുന്നോ, പോ പോ. ചേച്ചി പോയി, ചേച്ചി റൂമിലേക്ക് പോയി, നീ ചെന്നിരുന്നോ, പോ പൊക്കോ. എടാ ഇവിടെ പൊക്കോടാ, പിറകെ നടന്ന് ഒച്ചയെടുക്കല്ലേ ഏട്ടാ സ്കൂബോ, പൊക്കോ. ദേ അച്ഛൻ വിളിക്കലേ, പൊക്കോ. ചേച്ചി അവിടെ ചെന്ന് ഇരുന്നോണ്ടാണ് അവൻ ഒച്ച വെച്ച അത് കേട്ടോ, തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നത്. അവള് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. നീ നീ വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്, റൂമിൽ വരുന്നുണ്ടോന്ന്. വരൂല വരൂല ചേച്ചി വരൂല, മോൻ പോയി കിടന്നോ കേട്ടാ, മോൻ പോയി കിടന്നോ, പൊക്കോ പോ. വരൂല കേട്ടാ, മോൻ പോയി കിടന്നോ, ചേച്ചി വരൂല. മോൻ കിടന്നോ കിടന്നോ കിടന്നോ, ആ കയറി പോയി കിടന്നോ കേട്ടാ, ചേച്ചി വരൂല. ആ പോയി കിടന്നോ പോ. അവളിവിടെ ഇരുന്നോണ്ട് ഒച്ച എടുത്ത് കണ്ട, എന്നിട്ട് അവളെ പിറകെ പിറകെ പോയിട്ട് തിരിഞ്ഞു നോക്കുന്നു, വരുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ. എൻ്റെ കള്ളക്കുട്ടൻ ആ അവിടെ ഇരുന്ന് കിടന്ന് ഉറങ്ങി തിരിഞ്ഞ് നോക്കുന്നുണ്ട്, അവള് വരുന്നുണ്ടോ വരുന്നുണ്ടോന്ന്. അവളെ അച്ഛൻ്റെ അടുത്ത് ആ റൂമിൽ ചെന്ന് ഇരുന്നോണ്ട്, ആ കട്ടിലിൽ ഇരുന്നോണ്ടാണ് ഒച്ച എടുത്തത് കണ്ടോ. അവളെ റൂമിൽ കൊണ്ടുവന്ന് ആകട്ടെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്ന, അവള് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. എന്തോ ഒച്ചപ്പാടായിരുന്നു. എപ്പോഴും ചേച്ചിയായിട്ട് വഴക്കിടുന്നീ. ചേച്ചിയല്ലേ ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിത്തരുന്നു പൊന്നോ.